ഞാൻ മനസ്സിലാക്കുന്നത് നമുക്കാർക്കും സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആ, ഒരു സ്പേസ് ഈ ഒരു ജനാധിപത്യ അന്തരീക്ഷത്തിൽ ഉണ്ടെന്ന് തന്നെയാണ്. എല്ലാവർക്കും സ്പേസ് ഉണ്ട് പറയാനുള്ളത്. ടെക്നിക്കലി അറിഞ്ഞ് അനലൈസ് ചെയ്യുമ്പോൾ അത് സ് അതൊരു വേറെ ആസ്പെക്ട് കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഇപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് എനിക്ക് ആ സിനിമ അടിപൊളിയായെന്ന് പറയാനുള്ള എല്ലാ അവകാശം എനിക്കുണ്ടല്ലോ, അല്ലെങ്കിൽ അത് മോശമാണെന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. ഇപ്പൊ ടെക്നിക്കൽ സൈഡ് അറിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണെന്ന് തോന്നുന്നില്ല. എനിക്ക് അ- അറിഞ്ഞൂടാ എല്ലാവരുടെ ഒപ്പീനിയൻ എന്താണെന്ന്. ടെക്നിക്കൽ സൈഡ് എല്ലാവരും അറിഞ്ഞിട്ട് നിങ്ങൾ സിനിമ റിവ്യൂ ചെയ്യണമെന്ന് അഭിപ്രായമില്ല.
അല്ല, പലപ്പോഴും ഒരു റിവ്യൂവിൽ പറയുന്നത് ആ, തിരിച്ചു കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം ഒരു സിനിമ എടുത്ത് കാണിക്ക് എന്നുള്ളൊരു മറുപടി പലയിടത്തും കേൾക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചോദിച്ചാൽ.
ആ അങ്ങനെ ഒരു സംഭവമില്ല, അറിയണ ആവശ്യമില്ല. കാരണം ഇപ്പം സിനിമാക്കാർ ടെക്നിക്കൽ അറിയണമെന്ന് പറയുന്ന പോലെ തന്നെ സിനിമാക്കാർക്ക് ഒട്ടും ധാരണയില്ലാത്ത മനുഷ്യരാണ്. ഒരു തേങ്ങനെ കുറിച്ച് അവർക്ക് അറിയില്ല. ഞാൻ സിനിമാക്കാരനാണ്. അവർക്ക് സിനിമ ഉണ്ടാക്കാൻ അറിയാം, അവരുടെ ലോകം അറിയാം. ഇപ്പം പറഞ്ഞ രാഷ്ട്രീയം അറിയണമെന്നില്ല, വളരെ വീക്കാവും രാഷ്ട്രീയത്തിൽ, പല കാര്യങ്ങളിലും വീക്കാവും. ഇപ്പം ഒരു കൃഷിപരമായ കാര്യങ്ങളിൽ വീക്കാവും. അപ്പം ചോദ്യങ്ങൾ എങ്ങനെ ഉന്നയിക്കാം? ഞാൻ നിങ്ങളിൽ നിന്ന് പഠിക്കണം, നിങ്ങൾ എന്നിൽ നിന്നും പഠിക്കുന്നുണ്ട്. ആ രീതിയിലാണ് വർക്കാവുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഇത് രണ്ടും രണ്ട് ഈ ഇപ്പം ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഇപ്പം റിവ്യൂ അല്ല പറയുന്നത്, നിരൂപണം എന്ന് പറയുന്നത് തന്നെ ഒരു ക- ഒരു എന്താണ് ഒരു ഒരു ഫോം ഓഫ് ആർട്ടാണ്. അപ്പം അതിനതിൻ്റെ ചരിത്രമുണ്ട്, എഴുത്തിന് അതിൻ്റെ ഒരു ഒരു ക്വാളിറ്റി ഉണ്ട്, ഇതെങ്ങനെ മുന്നോട്ട് വന്നു എന്നുള്ളുണ്ട്. ഇപ്പം പൗലീൻ കെയ്ലോ എന്നൊരു അമേരിക്കൻ ആ, സ്ത്രീയുണ്ട്, നിരൂപകയായിരുന്നു. അവരൊക്കെ പച്ച തെറിയാണ് സിനിമയെ വിളിക്കാറ്, ചെവി കൊത്തും, അങ്ങനത്തെ തെറി വിളിച്ചിട്ടുണ്ട് സിനിമയെ. അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അവരുടെ വിഷയമായിരുന്നില്ല. പക്ഷെ അങ്ങനെ അവരെഴുതി വലിയ ഇപ്പം ടാരന്റീനോനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിരു ഈ നിരൂപക എന്ന് പറഞ്ഞ ഈ സ്ത്രീയാണ്. ഇപ്പം അങ്ങനെ ടെക്നിക്കൽ ആവശ്യമില്ല, നിനക്ക് നിങ്ങളിൽ നിന്നും പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ അറിവ് ഭയങ്കര പരിമിതിയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഇതിനകത്തെ ഈ ഓഡിയൻസ് ആയിട്ടുള്ള ആളുകളുണ്ടോ, സിനിമ കാണുമ്പോൾ അതിന്റെ പ്രേക്ഷകർ പ്രേക്ഷകർ ടെക്നിക്കലായിട്ട് ഒന്നും അറിയണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഈ റിവ്യൂ പറയുന്നതിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഒന്നും അറിയേണ്ട കാര്യമില്ല. അവരാ സിനിമയെ ആസ്വദിക്കുക. അവരങ്ങനെ സിനിമ ആസ്വദിക്കുമ്പോഴാണ് സത്യസന്ധമായിട്ട് അവർ അഭിപ്രായം പറയുന്നത്, അല്ലേ? ടെക്നി അവരെ പക്ഷെ അവിടെയാണ് പ്രശ്നം. നിങ്ങൾ ഈ പറയുന്ന ആളുകൾ, ഈ യൂട്യൂബിൽ റിവ്യൂ നടത്തുന്ന ആളുകൾ ഇതിന്റെ ടെക്നോളജിയെ കുറിച്ച് പറയുന്നുണ്ട്, മനസ്സിലായി? ഇത് ഇങ്ങനെ എടുക്കണമായിരുന്നു, ഇങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് സാധാരണക്കാരനായ പ്രേക്ഷകൻ, ഇപ്പോ എൻ്റെ അമ്മയ്ക്ക് സിനിമയെ കുറിച്ച് ആകെ അറിയാവുന്ന സിനിമ സിനിമ ഒരു ക്യാമറ ഉണ്ടെന്ന്, ക്യാമറ വെച്ച് അതിന് എഡിറ്റിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ മറ്റ് ടെക്നോളജിയെ കുറിച്ചോ ഒന്നും അറിയില്ല. ഏ അപ്പൊ അമ്മ അമ്മയുടെ ഒപ്പീനിയൻ കറക്റ്റാ, ഒരു മുൻധാരണകളില്ല. എൻ്റെ അമ്മയുടെ ഒപ്പീനിയൻ, എൻ്റെ അമ്മ എൻ്റെ പടത്തെ പറ്റി മോശം പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കുന്നതിന്റെ കാരണം അമ്മയ്ക്ക് അറിയില്ല. അമ്മയ്ക്കൊരു ഒരു മുമ്പിലൊരു സംഭവം കൊണ്ടുവച്ചു, അതാണ്. അപ്പൊ അറിയേണ്ട കാര്യമില്ല. സാധാരണ പ്രേക്ഷകര് ടെക്നോളജിയെ കുറിച്ച് അറിയേണ്ട കാര്യമില്ല. അവര് അവർക്ക് പിന്നെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരത് പഠിക്കും. എന്നിട്ട് അവരെ ടെക്നോളജിയെ കുറിച്ച് മനസ്സിലാക്കും, അവരുടെ ആസ്വാദനത്തെ അത് ബാധിക്കും. ഒരുപാട് സുഹൃത്തുക്കൾ വന്നിട്ട് എന്നോട് പറയും, പിന്നെ ആ സിനിമ ലാഗായിരുന്നു എന്ന് പറയും. ഒരു പ്രേക്ഷകൻ പറയേണ്ട വാക്കല്ല ലാഗ്, അത് സിനിമാക്കാരന്റെ വാക്കാ.
സത്യം ഞാൻ പറയുന്നത് വേറൊന്നുമില്ല, ആ സിനിമ എന്നെ ബോറടിച്ചു എന്ന് പ്രേക്ഷകർ പറയുന്നതിന് കറക്റ്റാ, അവർക്ക് ബോറടിച്ചു. ഈ ലാഗ് എന്നൊരു വാക്കൊക്കെ സിനിമാക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാക്കാണ്. ഇപ്പൊ നമ്മളെല്ലാവരും പക്ഷെ ടെക്നോളജി പഠിക്കുന്നുണ്ട്, പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ടെക്നോളജിയും കൂടെ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ആദ്യം ഈ നമ്മളെ ഈ റിവ്യൂവേഴ്സും എല്ലാവരും പ്രേക്ഷകരെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നത്, ഞങ്ങളടക്കമുള്ള filim മേക്കേഴ്സ് നമ്മൾ ചെയ്യുന്നത് കാണുന്ന പ്രേക്ഷകർ എന്ന് പറയുന്നത് നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണെന്നും ഉള്ള ചിന്ത ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് കുറെ പരിഹാരം ഉണ്ടാവും. ഇത് പല filim മേക്കേഴ്സിനുള്ള കുഴപ്പമാണ്. ഞങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ ആയിട്ടുള്ള മറ്റേ വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട് വില കുറച്ച് കാണരുത്. അവർക്ക് ഈ പ്രേക്ഷകർക്ക് ബുദ്ധിയുണ്ട്, വിവേക ബുദ്ധിയുണ്ട്, പക്ഷെ ടെക്നോളജി അറിയണമെന്നില്ല. അതുകൊണ്ട് അവർ സത്യസന്ധമായിട്ട് ഒപ്പീനിയൻ പറയും, അതിനെ സ്വീകരിക്കണം. അവരൊരിക്കലും പൈസ വാങ്ങിച്ചിട്ട് മാറ്റി പറയില്ല. അതാണ് ഞാൻ എൻ്റെ സിനിമകൾക്ക് ഇപ്പോ I F F കെയിൽ പ്രിവ്യൂ വെച്ചു. എൻ്റെ കഴിഞ്ഞ രണ്ട് പടങ്ങൾക്കും ഞാൻ ആദ്യത്തെ പടത്തിനൊഴികെ പിന്നെ ഒരു പടത്തിനും ഞാൻ സഭാഷ് ചന്ദ്രബോസിന് ഞാൻ അങ്ങനെ പ്രിവ്യൂ ഷോ വെച്ചില്ല, പബ്ലിക് പ്രിവ്യൂ വെച്ചില്ല. അതിന്റെ കാരണം എന്താ? ഞാൻ ക്ഷണിച്ചിട്ട് വരുന്ന ആളുകളാ, എന്നോട് സ്നേഹത്തിലേ പറയൂ, നിന്റെ പടം മോശമായില്ല എന്ന് പറയില്ല, മോശമായി എന്ന് പറയില്ല. അതേസമയം ഇവിടെയാണ് എന്റെ പടത്തിന്റെ പ്രിവ്യൂ വന്നത്. എനിക്കറിയാം ഇവിടെ മോശമാണെങ്കിൽ I F F കെയിലുള്ള പ്രേക്ഷകർ അതിന് നല്ലതല്ലെങ്കിൽ നല്ലതല്ലെന്ന് തന്നെ പറയും, എനിക്കറിയാം അത്. അതാണ് അതിലെ സത്യം.